ചക്കബിരിയാണി അടക്കമുള്ള വിഭവങ്ങളോടെ കാസർഗോഡ് ഉദുമയിൽ ചക്ക ഫെസ്റ്റ്. വിവിധയിനം ചക്കകളുടെ പ്രദർശനത്തോടു കൂടിയുള്ള ചക്കമേള ആയിരങ്ങളെ ആകർഷിച്ചു.
ചക്ക കൊണ്ടുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തി കുടുംബശ്രീ അടക്കമുള്ള കൂട്ടായ്മകൾക്കിടയിൽ ചക്ക വിഭവങ്ങൾ തയ്യാറാക്കുന്നതിൽ പ്രചോദനം നൽകുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ചക്ക ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ചക്ക ഉൽപ്പന്നങ്ങളുടെ ഗുണങ്ങൾ വിശദമാക്കുന്ന ക്ലാസോടുകൂടിയ മേളയാണ് ഉദുമ ഗ്രാമപഞ്ചായത്ത് ജൈവ വൈവിധ്യ പരിപാലന സമിതി ആഭിമുഖ്യത്തിൽ ഒരുക്കിയത്. തേൻചക്ക, വരിക്കച്ചക്ക, താമരച്ചക്ക, ഉണ്ടച്ചക്ക, ആനച്ചക്ക തുടങ്ങി വിവിധയിനം ചക്കകളുടെ പ്രദർശനവും വിൽപ്പനയും ചക്ക ഫെസ്റ്റിനെ ആകർഷകമാക്കി. ചക്കപ്പായസവും മസാല ചേർത്തുണ്ടാക്കിയ ചക്ക ബിരിയാണിക്കും ആവശ്യക്കാർ ഏറെയായിരുന്നു.
നമ്മ ചിക്കനെല്ലാം ബിരിയാണി ചെയ്യൂല, അതേപോലെ തന്നെയാണ് അതിൻ്റെ പ്രോസസ്സിങ്, വേറൊന്നുമില്ല.
18 ഡിഗ്രിയിൽ നമ്മളിതിനെ ശീതീകരിച്ച് സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പം സാധാരണ രീതിയിൽ നമ്മൾ എങ്ങനെയാണോ കട്ട്ലറ്റ് ചെയ്യുന്നത് അതുപോലെ തന്നെയായിരിക്കും ചെയ്യുക.
നമ്മ ബിരിയാണിക്ക് ചിക്കൻ ഇടുന്നതിന് പകരം ചക്ക ഫ്രൈ ചെയ്തിട്ട് ഇടുന്നതെന്ന് മാത്രം, ബാക്കിയെല്ലാം അതേ പ്രോസസ്സിങ് തന്നെയാണ്.
അതിലൊരു ചെറിയ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ കട്ട്ലറ്റ് ചെയ്യുമ്പം അവരത് ഡിപ്പ് ചെയ്തെടുക്കുന്നത്, അതായത് ഒരു മുട്ടയുടെ, അതിന് പകരം നമ്മളിവിടെ കോൺ സ്റ്റാർച്ച് ആയിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക.
ഇത് മൂന്നാമത്തെ വർഷമാണ് നമ്മളെ പഞ്ചായത്തിൽ ചക്കൻ്റെ പ്രൊഡക്റ്റ് ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്.
അതാണ് ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മളൊരു പ്രോസസ്സ് നമ്മൾ ചെയ്ത് നോക്കിയിട്ടുള്ളതിൽ നമ്മളുടെ സാധാരണ തന്നെ നമ്മളിതിന് സ്റ്റോർ ചെയ്ത് സീൽ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം വരെ ഈ ഉൽപ്പന്നം കേടുകൂടാതെ ഇരിക്കും.
ഇടുന്നെല്ലാം തീർന്നിട്ട് തന്നെയാണ് പോകുന്നത്. ഇന്ന് ഞാൻ 20 പാക്കറ്റ് ചക്ക കിഴി ബിരിയാണിയും മറ്റേ 55 കട്ട്ലറ്റും കൊണ്ടുവന്നിന്.
അപ്പം ആ ഒരു രീതിയിൽ നമുക്ക്.
ചക്ക ചിപ്സ്, ചക്ക കൊണ്ടുള്ള കട്ട്ലറ്റ്, ചക്ക മിക്സ്ചർ തുടങ്ങിയവയും ഫെസ്റ്റിൽ വെച്ചുണ്ടാക്കി വിതരണം ചെയ്തു. Amrita News, Kasaragod.